വായ്പയെടുക്കാതെ റെഡി ക്യാഷ് നൽകി കാറ് വാങ്ങിയിട്ടും ആർ സി ബുക്ക് ലഭിച്ചപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരുന്നത് വാഹനത്തിന് വായ്പയുണ്ടെന്ന്. കഴിഞ്ഞ ദിവസമാണ് ഫോക്കസ് ടി വി ഈ വാർത്ത പുറത്തുവിട്ടത്. എന്താണെങ്കിലും നമ്മൾ ഈ വാർത്ത പുറത്തുവിട്ടതിന് പിന്നാലെ ഈ വിഷയത്തിലൊരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. പത്തനംതിട്ട സ്വദേശിയായിട്ടുള്ള തോമസിനാണ് ഇത്തരത്തിലൊരു അനുഭവം ഉണ്ടായത്. ഒൻപതര ലക്ഷത്തോളം രൂപ മുതൽ മുടക്കി അദ്ദേഹം വാങ്ങിയ വാഹനമാണ് ഇത്. റെഡി ക്യാഷ് നൽകിയാണ് ഈ വാഹനം വാങ്ങിയത്. എന്നാൽ ഈ വാഹനത്തിന്റെ ആർ സി ബുക്ക് ലഭിച്ചപ്പോൾ ആർ സി ബുക്കിൽ രേഖപ്പെടുത്തിയിരുന്നത് വാഹനത്തിന് ഫിനാൻസ് ഉണ്ട്, വായ്പയുണ്ട് എന്നാണ് രേഖപ്പെടുത്തിയിരുന്നത്. തോമസ് പറയുന്നത് ഇത് ആ ഷോറൂം അധികൃതർക്ക് സംഭവിച്ച പിഴവാണ് എന്നാണ് അദ്ദേഹം പറയുന്നത്. പലതവണ ഇത് അവരെ ചൂണ്ടിക്കാട്ടിയിട്ടും അത് പരിഹരിക്കാൻ അവർ തയ്യാറായില്ല എന്നൊരു ആരോപണമാണ് കഴിഞ്ഞ ദിവസം അദ്ദേഹം ഉന്നയിച്ചത്. എന്താണെങ്കിലും കഴിഞ്ഞ ദിവസമാണ് ഫോക്കസ് ടി വി ഇത് സംബന്ധിച്ച് വാർത്ത ചെയ്തത്. അതിന് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഈ വിഷയം പരിഹരിച്ചിരിക്കുകയാണ്. നിലവിൽ എന്താണ് അവസ്ഥ?
നമസ്കാരം. നിലവിൽ അവർ ഞങ്ങൾ ന്യൂസ് ഇട്ടതിന് ശേഷം അവർ ഞങ്ങളെ കോണ്ടാക്ട് ചെയ്യുകയും ന്യൂസിൻ്റെ റീച്ച് അനുസരിച്ചിട്ട് ഫോക്കസ് ടി വിയിൽ വന്ന ന്യൂസ് റീച്ച് അനുസരിച്ചിട്ട് ഒത്തിരിയും പേര് ഇത് ഷെയർ ചെയ്യുകയും അതിൻ്റെ ഫലമായിട്ട് നിസാൻ മോട്ടോഴ്സിൻ്റെ ടോപ്പ് ലെവൽ വരെയും ഈ ന്യൂസ് എത്താൻ കാരണമായി. അങ്ങനെ ന്യൂസ് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും അവിടുന്ന് പലരും നമ്മളെ കോണ്ടാക്ട് ചെയ്യാനായിട്ട് തുടങ്ങി. ടോപ്പ് ലെവൽ മാനേജേഴ്സ് ഉൾപ്പെടെ നമ്മളെ കോണ്ടാക്ട് ചെയ്തു. എന്ത് കാര്യം വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാം, ഞങ്ങളുടെ കയ്യിൽ നിന്നുണ്ടായ ഒരു ചെറിയ ക്ലറിക്കൽ മിസ്റ്റേക്കാണ്. വിത്തിൻ ടു ഡേയ്സ് തന്നെ ഇന്നലെ അവർ കോണ്ടാക്ട് ചെയ്തു. ഇന്നലെ പത്തനംതിട്ട ആർ ടി ഒയിൽ വന്നിട്ട് അവർ അതിനുവേണ്ട പേപ്പേഴ്സ് എല്ലാം മൂവ് ചെയ്തു. ഇന്നുകൊണ്ട് അത് ആർ ടി ഒയിൽ ഹൈപ്പോത്തിക്കേഷൻ ക്യാൻസലായി, അത് ടെർമിനേഷനായി. എന്നിട്ട് തന്നെ പേപ്പർ ഞങ്ങൾക്ക് ഇന്ന് അത് ക്ലിയർ ചെയ്തിട്ട് ആർ സി ബുക്കിന് വേണ്ടിയിട്ട് പുതിയ ആർ സിക്ക് വേണ്ടിയിട്ട് പേപ്പർ ക്ലിയർ ചെയ്ത് ഞങ്ങൾക്ക് തന്നിട്ടുണ്ട്.
എന്താണെങ്കിലും നമ്മൾ ഈ വാഹനം എടുത്തിട്ട് രണ്ട് മാസം ആകാൻ പോവാണ്. അന്ന് തന്നെ ഇങ്ങനെ ഒരു വിഷയമുണ്ട് എന്ന് നിങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നതാണ്. അപ്പോൾ ആദ്യം അവർ പറഞ്ഞത് ആർ സി ബുക്ക് ലഭിക്കുമ്പോൾ അതിൽ ഹൈപ്പോത്തിക്കേഷൻ കാണില്ല എന്നാണ് പറഞ്ഞത്.
അതെ, ഞാനത് പേപ്പർ സൈൻ ചെയ്യുമ്പോഴും അവർ വണ്ടി നമുക്ക് തരുന്ന ദിവസം തന്നെ ഞാനത് അവരെ നോട്ട് ചെയ്ത് കാണിച്ചിരുന്നു. ഇതിൽ ഹൈപ്പോത്തിക്കേറ്റഡ് ആണല്ലോ, ഇത് ഞങ്ങൾ നേരത്തെ ഇൻഫോം ചെയ്തിരുന്നല്ലോ നിങ്ങൾ. അന്നേരം പറഞ്ഞിരുന്നത് ആർ സി നമുക്ക് കിട്ടുമ്പോൾ നിങ്ങൾക്ക് ഹൈപ്പോത്തിക്കേറ്റഡ് ആയിരിക്കത്തില്ല എന്നാണ് പറഞ്ഞിരുന്നത്. പക്ഷേ പിന്നീട് നമുക്ക് ആർ സി കിട്ടുമ്പോൾ അതിൽ ഹൈപ്പോത്തിക്കേറ്റഡ് ആയിരുന്നു. നമ്മളവരെ പല പ്രാവശ്യം കോണ്ടാക്ട് ചെയ്തു. പക്ഷേ അവരുടെ കയ്യിൽ നിന്നൊരു ഒരു പ്രോപ്പർ റെസ്പോൺസ് ഇല്ലാത്തത് കൊണ്ടാണ് നമ്മൾ ഫോക്കസ് ടി വിയിൽ ന്യൂസ് കൊടുക്കാൻ കാരണമായത്. എന്താണെങ്കിലും ന്യൂസ് വന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കാര്യങ്ങൾ ക്ലിയർ ആകാനും പറ്റി. തന്നെയുമല്ല, ഇതിനെക്കുറിച്ചൊന്നും അവെയർ അല്ലാത്ത കുറച്ച് ആൾക്കാർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ നാട്ടിൽ സംഭവിക്കുന്നുണ്ടെന്ന് മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്.
എന്താണെങ്കിലും മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ വിഷയം പരിഹരിച്ചു.
തീർച്ചയായിട്ടും നല്ല കാര്യം. അതിന് നിങ്ങളോടും നന്ദി പറയുന്നു.
അപ്പോൾ എന്താണെങ്കിലും പത്തനംതിട്ട മൈലപ്രയിലാണ് ഈ സംഭവം ഉണ്ടായത്. മൈലപ്ര സ്വദേശിയായിട്ടുള്ള തോമസ് ഒൻപതര ലക്ഷം രൂപ മുടക്കി റെഡി ക്യാഷ് നൽകിയ വാഹനമാണിത്. ഈ വാഹനം വാങ്ങി, പക്ഷേ അതിൻ്റെ ആർ സി ബുക്ക് ലഭിച്ചപ്പോൾ അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ഈ വാഹനത്തിന് ബാങ്ക് വായ്പ ഉണ്ട് എന്നാണ്. ഇത് ആ ഷോറൂം അധികൃതരുടെ ശ്രദ്ധയിൽപ്പെടുത്തിയതാണ്. പക്ഷേ അവരത് തിരുത്താൻ വേണ്ട നടപടികൾ സ്വീകരിച്ചില്ല എന്നുള്ളതായിരുന്നു തോമസിന്റെ ആരോപണം. ഈ വിഷയത്തിൽ കഴിഞ്ഞ ദിവസമാണ് നമ്മൾ വാർത്ത ചെയ്തത്. വാർത്ത ചെയ്ത് മണിക്കൂറുകൾക്കുള്ളിൽ തന്നെ ഇതിനകത്തൊരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. ആ ഹൈപ്പോത്തിക്കേഷൻ മാറ്റി, അതായത് ഈ വാഹനത്തിന് ഫിനാൻസ് ഇല്ല എന്നുള്ള തരത്തിൽ പുതിയ ഒരു ബുക്ക് നൽകാൻ ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പിൽ തന്നെ അതിൻ്റെ വ്യത്യാസങ്ങൾ വരുത്താനുള്ള അപേക്ഷ അടക്കം ഇപ്പോൾ സമർപ്പിച്ചു കഴിഞ്ഞിരിക്കുകയാണ്. എന്താണെങ്കിലും ആ വിഷയം ഇതോടെ ഇവിടെ പരിഹരിച്ചിരിക്കുകയാണ്. പത്തനംതിട്ടയിൽ നിന്നും ക്യാമറമാൻ അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.